ദക്ഷിണ കൊറിയയെയും യുഎസിനെയും എങ്ങനെയും തീർക്കാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ് ഉത്തര കൊറിയ. അതിനായി പുതിയ യുദ്ധ ടാങ്ക് ഉൾപ്പെടുന്ന സൈനിക പ്രകടനത്തിന് നേതൃത്വം നൽകി kim jong Un. സംയുക്ത ഡ്രില്ലുകൾ ബുധനാഴ്ചത്തെ ആദ്യ പ്രകടന പ്രദർശനത്തിൽ പുതിയ തരം പ്രധാന യുദ്ധ ടാങ്ക് അതിന്റെ ശ്രദ്ധേയമായ ശക്തി വിജയകരമായി പ്രകടമാക്കി. പരിശീലന മത്സരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ടാങ്ക് ക്രൂവിന്റെ പോരാട്ടശേഷി പരിശോധിക്കുന്നതിനും വ്യത്യസ്ത തന്ത്രപരമായ ദൌത്യങ്ങളിലെ പോരാട്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് അവരെ പരിചയപ്പെടുത്തുന്നതിനുമാണെന്നും അതിൽ പറയുന്നു. ഏറ്റവും മോശമായ യുദ്ധ സാഹചര്യങ്ങളിലൂടെ അതിവേഗം നെയ്തെടുത്ത ഹെവി ടാങ്കുകൾ ശക്തമായ സ്ട്രൈക്കുകൾ ഉപയോഗിച്ച് ഒറ്റയടിക്ക് ലക്ഷ്യത്തിലെത്തുകയും പ്രതിരോധ ലൈനുകൾ ഭേദിക്കുകയും ചെയ്യുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൊറിയൻ യുദ്ധത്തിൽ ദക്ഷിണ കൊറിയൻ തലസ്ഥാനമായ സിയോൾ പിടിച്ചടക്കിയ യൂണിറ്റാണ് മോക്ക് യുദ്ധത്തിലെ വിജയിയായി പ്രഖ്യാപിക്കപ്പെട്ട 105-ാമത് ടാങ്ക് ഡിവിഷൻ. കാരണം അദ്ദേഹം തന്നെ ടാങ്ക് ഓടിച്ചുവെന്നും സംസ്ഥാന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൂടാതെ ഒരു മൈതാനത്ത് വെടിമരുന്ന് നിറച്ച ഉത്തര കൊറിയൻ പതാകയുള്ള ടാങ്കുകളുമുണ്ട്. ദക്ഷിണ കൊറിയയും യുഎസും ഉൾപ്പെടുന്ന സംയുക്ത വാർഷിക അഭ്യാസങ്ങൾ വ്യാഴാഴ്ച അവസാനിക്കാനിരിക്കെയാണ് ഇതിന്റെ പ്രദർശനം. ഫ്രീഡം ഷീൽഡ് അഭ്യാസങ്ങൾ എന്നറിയപ്പെടുന്ന അഭ്യാസങ്ങൾ നവംബറിൽ സംഘർഷം ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള 2018-ലെ അന്തർ കൊറിയൻ സൈനിക ഉടമ്പടി പോങ്യാങ് റദ്ദാക്കിയതിനു ശേഷം ആദ്യമായാണ് ഇത് നടന്നത്. അഭ്യാസത്തിന്റെ ഭാഗമായി സംയുക്ത സേന കഴിഞ്ഞയാഴ്ച പോച്ചിയാൻ നഗരത്തിലെ ഒരു പരിശീലന താവളത്തിൽ സംയുക്ത ലൈവ് ഫയർ അഭ്യാസം നടത്തിയതായി ദക്ഷിണ കൊറിയൻ സൈന്യം പറഞ്ഞു. തത്സമയ ഫയർ ഡ്രില്ലിംഗ് ടാങ്കുകൾ, കവചിത കാറുകൾ, FA-15 യുദ്ധവിമാനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നുവെന്നും സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. ഇത്തരം സൈനിക അഭ്യാസങ്ങളെ യുദ്ധത്തിനുള്ള റിഹേഴ്സലുകളായി ഉത്തര കൊറിയ പണ്ടേ പറഞ്ഞിരുന്നു. അതേസമയം സിയോൺ അഭ്യാസങ്ങളെ തികച്ചും പ്രതിരോധാത്മകമായി ചിത്രീകരിച്ചു. കഴിഞ്ഞയാഴ്ച രാജ്യത്തിന്റെ സൈനിക സേനയായ കൊറിയൻ പീപ്പിൾസ് ആർമി നടത്തിയ പീരങ്കി വെടിവെപ്പ് പരിശീലനത്തിന് നേതൃത്വം നൽകിയതിനു ശേഷമാണ് കിം പ്രകടനത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. 10 ലക്ഷത്തോളം നിവാസികളുള്ള സിയോളിനെ പരാമർശിച്ച് ശത്രുക്കളുടെ തലസ്ഥാനത്തിന്റെ ഫയറിംഗ് റേഞ്ചിലുള്ള അതിർത്തിക്ക് സമീപമുള്ള യൂണിറ്റുകളാണ് ഡ്രില്ലിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഉത്തര കൊറിയൻ ഏകാധിപതി kim jong Un വീണ്ടും ആണവ പരീക്ഷണം നടത്താൻ അതിനിടെ സാധ്യതയുണ്ടെന്നും US പറഞ്ഞു. രാജ്യത്തിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച പരാമർശമുള്ളത്. ഈ വർഷം കൂടുതൽ മിസൈൽ പരീക്ഷണങ്ങളും നടത്തിയേക്കാം. ഇതിലൂടെ മിസൈൽ പരീക്ഷണം സാധാരണ നടപടിയാക്കി മാറ്റുകയാണ് കിമ്മിന്റെ ലക്ഷ്യമെന്നും റിപ്പോർട്ട് പറയുന്നു. 2006-ന് ശേഷം 6 ആണവ പരീക്ഷണങ്ങളാണ് ഉത്തര കൊറിയ നടത്തിയത്. 2017-ലായിരുന്നു അവസാന ആണവ പരീക്ഷണം. സൈന്യത്തെ കൂടുതൽ നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് കിം പുതിയ ആണവ പരീക്ഷണത്തിന് ഒരുങ്ങുന്നതെന്നും റിപ്പോർട്ട് പറയുന്നു. തന്റെ ഭരണത്തിന് കീഴിൽ ആണവ പരീക്ഷണവും മിസൈൽ പരീക്ഷണവും ഒഴിവാക്കാൻ ഒരു പദ്ധതിയുമില്ലെന്നാണ് കിം വ്യക്തമാക്കുന്നത്. ആണവ ശക്തിയുണ്ടെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ പിന്തുണ ലഭിക്കുമെന്നാണ് കിം കരുതുന്നതെന്നും US റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ക്രിപ്റ്റോ കറൻസി മോഷ്ടിച്ചുൾപ്പെടെയാണ് ഉത്തര കൊറിയ ഇതിനുള്ള പണം കണ്ടെത്തുന്നത്. 2022-ലെ ഒരു സംഭവത്തിൽ നിന്ന് മാത്രം 625 മില്യൺ ഡോളറിന്റെ ക്രിപ്റ്റോ കറൻസി ഉത്തര കൊറിയ മോഷ്ടിച്ചുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ വർഷം മാത്രം 60ഓളം മിസൈലുകളുടെ പരീക്ഷണവും ഉത്തര കൊറിയ നടത്തിയിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ ദക്ഷിണ കൊറിയ മുഖ്യ ശത്രുവാണെന്നും യുദ്ധത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായാൽ അത് ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഉത്തര കൊറിയൻ ഭരണാധികാരി kim jong un പറഞ്ഞു. ഉത്തര കൊറിയൻ പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിലാണ് കിമ്മിന്റെ പ്രസ്താവന. ദക്ഷിണ കൊറിയ ഭരണത്തകർച്ചയ്ക്കും പിടിച്ചടക്കലിനും ശ്രമിക്കുന്നതിനാൽ അവരുമായി ഒരുമിക്കുക സാധ്യമല്ല, ദക്ഷിണ കൊറിയയാണ് രാജ്യത്തിന്റെ പ്രഥമ ശത്രുവെന്നും ഉത്തര കൊറിയക്കാരെ ബോധവൽക്കരിക്കുന്നതിന് ഭരണഘടന ഭേദഗതി ചെയ്യണമെന്നും കിം അഭിപ്രായപ്പെട്ടു. ഉത്തര കൊറിയയെ ദക്ഷിണ കൊറിയയിൽ നിന്നും വേറിട്ട പ്രദേശമായി നിർവചിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, പക്ഷേ അത് ഒഴിവാക്കാൻ ഉദ്ദേശവുമില്ല. ദക്ഷിണ കൊറിയയെ യുദ്ധത്തിൽ പൂർണ്ണമായും കീഴടക്കാനും തിരിച്ചുപിടിക്കാനും ഉത്തര കൊറിയ പദ്ധതിയിടണം. ദക്ഷിണ കൊറിയക്കാരെയും ഇനി സഹപൗരന്മാരായി കാണരുതെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആശയവിനിമയം അവസാനിപ്പിക്കണമെന്നും ദക്ഷിണ കൊറിയയെ ശത്രുരാജ്യമെന്ന് വിളിച്ചത് രാജ്യദ്രോഹമാണെന്നും ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സുക് യോൾ പറഞ്ഞതിന് പിന്നാലെ കൊറിയൻ ഏകീകരണവും ഇരു രാജ്യങ്ങളിലേക്കുള്ള ടൂറിസവും കൈകാര്യം ചെയ്യുന്ന 3 സംഘടനകളും അടച്ചുപൂട്ടാൻ കിം നിർദ്ദേശം നൽകിയതായാണ് report. News desk Keralakaumudi.